സലീമേ, അനക്ക് രണ്ട് പെൺകുട്ടികളല്ലേ, ഇത് ആൺകുട്ടിയാട്ടെ.
എന്ത് കിട്ടിയാലും വേണ്ടില്ല, കേടുപാടില്ലാണ്ട് കിട്ടിയാ മതി.
ഏയ് അങ്ങനെ പറഞ്ഞാ പറ്റൂല, അന്റെ വംശം നിലനിൽക്കണ്ട സലീമേ.
ഓ, ഞാനത് മറന്ന്. നമ്മുടെതൊക്കെ രാജകുടുംബാണല്ലോ അല്ലേ?
ഇത് ആൺകുട്ടിയാവാനേ ഇജാ മാതറായ തങ്ങളൊന്ന് പോയി കണ്ടാളെ. തങ്ങളേ കറാമത്തിന്റെ ഔലിയേ.
മഹളറായ തങ്ങൾ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് അല്ലേ, വാറ്റി നോക്കും പിടിച്ചിട്ട്.
സലീമേ, ഇജി മാമാരെ കളിയാക്കാൻ നിൽക്കണ്ടട്ടാ, അനക്ക് കുരുത്തക്കേട് കിട്ടും.
ആ കൊച്ചപ്പ, അഭി പ്രസവിച്ചിട്ടോ?
ആ പ്രസവിച്ചല്ലേ, എന്താ കുട്ടി?
പെൺകുട്ടിയാ.
ഉം മൂന്നാമത് പെൺകുട്ടിയാലേ. സാരല്ലടാ, പെൺകുട്ടികൾ ബർക്കത്താ. ഞാൻ എന്നോട് അപ്പോഴേ പറഞ്ഞതല്ലേ ആ മഹദറായ തങ്ങളൊന്ന് പോയി കണ്ടോളാന്.
എനിക്ക് കുട്ടികൾ മൂന്നെണ്ണായില്ല കൊച്ചാപ്പ. മഹളറായ തങ്ങൾക്ക് ഇതുവരെ കുട്ടികളെന്നായില്ലല്ലോ. കുട്ടികളില്ലാത്തതിന് ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റിന് മഹളറായ തങ്ങൾ പോണ കാര്യം നാട്ടുകാർക്ക് മൊത്തം അറിഞ്ഞല്ലോ കൊച്ചാപ്പ.
അത് മഹദറായ തങ്ങളെ മറ്റൊരു കറാമത്തല്ലേ?
എന്ത് ആസ്പത്രി ട്രീറ്റ്മെന്റിന് പോണതാ? ആ മാമ, അഭി പ്രസവിച്ചിട്ടോ?
ആ, പ്രസവം കഴിഞ്ഞിട്ട് എത്ര സമയം കഴിഞ്ഞു?
ദേ ഒരു പതിനഞ്ച് മിനിറ്റ് ആയി കാണും.
ആ, എന്നാലേ ഞാനത് അറിഞ്ഞു. ദുബൈയിലുള്ള എൻ്റെ മകളെ എന്നെ വിളിച്ചിരുന്നു, നിന്റെ ഭാര്യ പ്രസവിച്ചെന്നും പെൺകുഞ്ഞാണെന്നും പറഞ്ഞു.
ഞാനിത്തിരി തിരക്കിലായിരുന്നു മാമ, അതാ ഞാൻ മാമാക്ക് നേരത്തെ വിളിച്ചു പറയാൻ വൈകിയത്.
ദുബായ് കമ്പനിയിലെ I T മാനേജറായ എൻ്റെ മകളുടെ തിരക്കൊന്നും കൂലിപ്പണിക്കാരനായ നിനക്കില്ലല്ലോ. നീ ആദ്യം വിളിച്ച് പറയേണ്ടത് മുത്തനമ്മാവനായ എന്നെയായിരുന്നു.
സലീമ, കുട്ടി നിറണ്ടടാ?
കുട്ടി നിറല്ലേ അമ്മായിയെ?
അല്ലാ, മൂന്നാമത്തെ കുട്ടി നിറല്ലേ?
മൂന്നും ഞങ്ങളെ കുട്ടികളല്ലേ അമ്മായിയെ, അപ്പൊ ഞങ്ങളെ നിറല്ലേ കാണൂ.
ആൺകുട്ടികൾ ഇത്തിരി നിറം കുറഞ്ഞാലും കുഴപ്പമില്ല, ഇത് പെൺകുട്ടികളെ കാര്യം അങ്ങനെയല്ലല്ലോ. അതുകൊണ്ടാണ് അമ്മായി ചോദിച്ചത് ട്ടാ.
ഒന്നും വിചാരിക്കൂല അമ്മായിയെ. ആ ശരി.
എടി സൈന, ഇജ്ജ് അറിഞ്ഞില്ലേടി, സലീമിന്റെ ഭാര്യ പെറ്റ്, മൂന്നാമത്തും പെൺകുട്ടി തന്നെ.
ചങ്ക, ഹാപ്പി ഡാഡി ലൈഫ് ഡാ.
ആ ഓ
മാഷല്ലാ മാഷല്ലാ. അമ്മയും കുഞ്ഞും എങ്ങനെ ഇരിക്കുന്നടാ?
സുഖായിരിക്കുന്നടാ, ഒരു പ്രശ്നമില്ലടാ.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ചങ്കേ, ചങ്കിന് എന്നോട് വേറെ ഒന്നും ചോദിക്കാലടാ.
തള്ളയും കുഞ്ഞും ഹാപ്പി ആണെന്നുണ്ടെങ്കിൽ വേറെ എന്ത് ചോദിക്കണടാ ചങ്ക. ചങ്കിനെ പൈസ ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറയും.
ചടുല വാക്കുകൾ കൊണ്ടെന്റെ തോളത്ത് മൃദുലമായി കൈകൾ ചേർത്തു നീ പുഞ്ചിരി വിതറി എന്നോടു ചൊല്ലി നീ സ്നേഹിത.